നമസ്കാരം. നാളെ കോപ്പ അമേരിക്ക ക്വാർട്ടർ ഫൈനൽ മത്സരം നടക്കാൻ പോവുകയാണ്. ഇന്ത്യൻ സമയം രാവിലെ 6:30-നാണ് മത്സരം നടക്കുന്നത്. മത്സരത്തിന് മുന്നോടിയായി ലിയോണൽ സ്കലോണി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മെസ്സിയുടെ കാര്യത്തിൽ അവസാന നിമിഷമേ തീരുമാനമെടുക്കൂ എന്നാണ് പറഞ്ഞത്. മെസ്സിയുടെ സംബന്ധിച്ച ഒരു പോസിറ്റീവ് സൈനാണ് കാണുന്നത്. എങ്കിലും അവസാന നിമിഷം മാത്രമേ തീരുമാനമെടുക്കും എന്നാണ് അറിഞ്ഞത്. അതനുസരിച്ചായിരിക്കും ഇലവനെ തീരുമാനിക്കുക. ഒരു പക്ഷേ മെസ്സി കളിക്കില്ല എങ്കിൽ തീർച്ചയായും ലൗടാരോ മാർട്ടിനസ്, തുടർച്ചയായി ഗോളുകൾ അടിച്ചുകൊണ്ടിരിക്കുന്ന, തുടർച്ചയായ മത്സരങ്ങളിൽ ഗോളുകൾ അടിച്ചുകൊണ്ടിരിക്കുന്ന ലൗടാരോ മാർട്ടിനസും അതുപോലെ തന്നെ ആൽവരസും ഒക്കെ ചേർന്ന് കഴിഞ്ഞാൽ തന്നെ അർജന്റീനയ്ക്ക് ജയിക്കാവുന്ന കളി മാത്രമാണ് നാളെ ഇക്വഡോറുമായി ഏറ്റുമുട്ടുമ്പോൾ നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഡീമറിയുടെ ഫോമും, ഡിമറിയ ഇപ്പോഴും ഫോമിൽ തന്നെയാണ് ഉള്ളത്. തുടർച്ചയായ പാസുകളൊക്കെ അദ്ദേഹം നൽകുന്നുണ്ട്. അതൊക്കെ ചേർന്ന് കഴിഞ്ഞാൽ, ഇവരൊക്കെ ചേർന്ന് കഴിഞ്ഞാൽ അർജന്റീന തീർച്ചയായും അർജന്റീന ജയിക്കും.